നമസ്കാരം. ഇന്ന് ഉച്ച കഴിഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തുകയാണ്. കൃത്യമായി പറഞ്ഞാൽ ശക്തന്റെ മണ്ണിൽ. തൃശൂരിൽ നരേന്ദ്രമോദി എത്തുമ്പോൾ സുരേഷ് ഗോപി അവിടെ ഉണ്ടാകരുത് എന്നതായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനും റാൻമോളികളായ അന്തം കമ്മികളും കരുതിയിരുന്നത്. ഓരോരോ ആഗ്രഹങ്ങൾ മനുഷ്യർക്ക് ഉണ്ടാകുമല്ലോ, അതിൽ തെറ്റു പറയാൻ പറ്റില്ല. രാഷ്ട്രീയ പാർട്ടികൾക്കും അതുണ്ടാകും. ആഗ്രഹത്തിന്റെ പുറത്തു നിന്നാണല്ലോ ചില നിർണായക തീരുമാനങ്ങൾ വരിക. അതുപോലെ തന്നെ ഒന്നായിരുന്നു ഇതും. മോദി വരുമ്പോൾ ഉണ്ടാകാതിരിക്കുക എന്നതിനപ്പുറം മകളുടെ കല്യാണത്തിന് അച്ഛൻ ഇല്ലാതെ ഇരിക്കുക എന്ന ദുഷ്ടലാക്കും പിണറായിക്ക് ഉണ്ടായിരുന്നു. സത്യത്തിൽ കല്യാണം മുടക്കിയാണ് പിണറായി എന്ന് പറയേണ്ടി വരും. അല്ല, സി പി എമ്മിന് ഇതൊക്കെ എന്ത്? അവരുടെ ഗുണ്ടകൾ വരെ കല്യാണം കഴിക്കുകയും സസുഖം വാഴുകയും ചെയ്യുകയാണ്. അതൊക്കെ കാണുമ്പോഴാണ് യോഗി ഇവിടം ഭരിച്ചിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോകുക. എന്തായാലും പിണറായിക്ക് ശക്തമായ താക്കീത് നൽകിയിരിക്കുകയാണ് സുരേഷ് ഗോപി എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം സുരേഷ് ഗോപിയുടെ കേസിൽ സ്പീഡ് അല്പം കുറച്ചിരിക്കുകയാണ് പിണറായി പോലീസ്. മാധ്യമപ്രവർത്തകയോട് അപമര്യാദയായി പെരുമാറിയെന്ന കേസിൽ സുരേഷ് ഗോപിക്കെതിരെ അന്വേഷണം പൂർത്തിയായിട്ടും കുറ്റപത്രം നൽകുന്നതിലുള്ള സാങ്കേതിക തടസ്സങ്ങൾ പോലീസ് ചർച്ച ചെയ്തു. ഇതിന്റെ ഭാഗമായി രണ്ടാഴ്ച കൂടി കഴിഞ്ഞേ കുറ്റപത്രം സമർപ്പിക്കുകയുള്ളൂ. സുരേഷ് ഗോപിയെ അന്വേഷണ ഉദ്യോഗസ്ഥർ നേരത്തെ ചോദ്യം ചെയ്ത് നോട്ടീസ് നൽകി വിട്ടയച്ചിരുന്നു. തുടരന്വേഷണത്തിൽ പുതുതായി കണ്ടെത്തിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ വകുപ്പുകൾ കൂട്ടിച്ചേർത്ത നടപടിയാണ് പോലീസ് ഉന്നത ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തത്. നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് കുറ്റപത്രം രണ്ടാഴ്ച കൂടി കഴിഞ്ഞ് കോടതിയിൽ സമർപ്പിക്കാനാണ് നീക്കം നടത്തുന്നത്. നൂറ്റി എൺപത് പേജുള്ള കുറ്റപത്രമാണെന്നാണ് വിവരം. മാധ്യമപ്രവർത്തകയെ സ്പർശിച്ചത് മനഃപൂർവ്വമാണെന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്റെ കണ്ടെത്തലിനെ തുടർന്നാണിത്. മാനഭംഗപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ സ്പർശിച്ച കുറ്റത്തിനുള്ള മുന്നൂറ്റി അമ്പത്തിനാല് വകുപ്പ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ മാധ്യമപ്രവർത്തകർ നൽകിയ പരാതിയിൽ മുന്നൂറ്റി അമ്പത്തിനാല് എ ലൈംഗിക ദുസ്സൂചനയോടെയുള്ള സ്പർശം ഉപവകുപ്പുകളായി ഒന്ന്, നാല് എന്നിവയാണ് ചുമത്തിയിരുന്നത്. സുരേഷ് ഗോപി അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരായി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് വീണ്ടും ആറു പേരിൽ നിന്ന് മൊഴിയെടുത്തു. കുറ്റപത്രം നൽകാൻ ഒരുങ്ങിയെങ്കിലും നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട കുറ്റപത്ര സമർപ്പണം വൈകുകയായിരുന്നു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഇടപെട്ട അന്വേഷണ റിപ്പോർട്ട് വിലയിരുത്തിയിട്ടുമുണ്ട്. അന്വേഷണം തുടരണമെന്നാണത്രേ ഉന്നത ഉദ്യോഗസ്ഥരുടെ നിലപാട്. ഇതിനിടെ മുൻകൂർ ജാമ്യത്തിനായി സുരേഷ് ഗോപി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. പുതിയ വകുപ്പ് കൂടി ചേർത്തതിനാൽ അറസ്റ്റ് ചെയ്യുമെന്ന ആശങ്ക നിലനിൽക്കെയായിരുന്നു മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകിയത്.
കുറ്റപത്രം നൽകുന്നത് മനഃപൂർവ്വം വൈകിപ്പിച്ചത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപന സമയത്ത് കേസ് സജീവമാക്കി നിർത്താൻ പോലീസിൽ സമ്മർദ്ദമുണ്ടെന്നാണ് ബി ജെ പി നേതാക്കളുടെ ആരോപണം. ഒക്ടോബർ ഇരുപത്തിയേഴിന് കോഴിക്കോട് സുരേഷ് ഗോപി മാധ്യമങ്ങളെ കാണുന്നതിനിടെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. സംസാരിക്കുന്നതിനിടെ മാധ്യമപ്രവർത്തകയുടെ ചുമലിൽ പിടിച്ചെന്നും ഒഴിഞ്ഞു മാറിയപ്പോൾ വീണ്ടും പിടിച്ചെന്നുമാണ് മാധ്യമപ്രവർത്തകയുടെ പരാതി. എന്തായാലും ഇതിനൊക്കെ ഒരു താക്കീത് മോദിയിൽ നിന്ന് പിണറായിക്ക് കിട്ടിയിട്ടുണ്ട്. അതാണ് ഞാൻ മേൽ സൂചിപ്പിച്ചതും. എന്തായാലും മോദിയുടെ ആ പ്ലാൻ പിണറായിക്ക് മേൽ ശരിക്ക് വർക്കൗട്ട് ആയിട്ടുണ്ട്. താൻ വരുമ്പോൾ സുരേഷ് ഗോപിക്ക് അനിഷ്ടകരമായ എന്തെങ്കിലും സംഭവിച്ചാൽ പിണറായിയുടെ ഭാവി തുലാസിലാകുമെന്നാണ് മോഡി അറിയിച്ചത്. കാരണം ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് പിണറായിയെ അറസ്റ്റ് ചെയ്താൽ ബി ജെ പിയിലേക്ക് ചേക്കേറാമെന്ന വാഗ്ദാനവുമായി മുതിർന്ന സി പി എം നേതാവ് ശോഭാ സുരേന്ദ്രനൊപ്പം ഡൽഹിയിൽ ചെന്ന് ദേശീയ നേതാക്കളെ കണ്ട വിവരമൊക്കെ മോദിയിലേക്ക് എത്തിയിട്ടുണ്ട്. പിണറായിക്കെതിരെ ശക്തമായ തെളിവുകളടക്കമാണ് അവരെ പോയി കാണുന്നത്. എന്നാൽ ആ സമയം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞേ പിണറായിക്കെതിരെ നീക്കം നടത്താൻ കഴിയൂ എന്നാണ് അറിയിച്ചത്. അതൊരു രാഷ്ട്രീയ മാന്യതയുടെ ഭാഗമായിട്ടാണ് പിന്നെ തന്ത്രവും. ഇല്ലെങ്കിൽ സി പി എം പറഞ്ഞുണ്ടാക്കുക രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് പിണറായിയെ മോഡി അഴിക്കുള്ളിലാക്കിയെന്നാണ്. അത് ഇപ്പോൾ ബി ജെ പി തൃശൂരിലും കേരളത്തിലും അടക്കം ഉണ്ടാക്കി വച്ചിരിക്കുന്ന ആ ഒരു റീച്ചിന് വിരുദ്ധമാകും. എന്നാൽ ഈ വിഷയങ്ങൾ ഉയർന്നു വന്നതോടെ മോദി ചോദിച്ചത് മകൾ ടി വീണയുടെയും പിണറായിയുടെയും കേസുകൾ ഉടൻ എടുക്കണോ വേണ്ടയോ എന്നാണ്. ഇതോടെയാണ് പിണറായി പോലീസ് കുറ്റപത്രം രണ്ടാഴ്ച കഴിഞ്ഞ് സമർപ്പിക്കാമെന്ന തീരുമാനത്തിലെത്തുന്നത്. താടിയുള്ളപ്പനെ പേടിയുണ്ട് എന്ന് പറയുന്നത് പോലെ. നന്ദി.